എനിക്ക് തൊഴുത് പിടിച്ചാട്ടെ കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ, കിട്ടാത്തൊരു പറയണേ. പുഷ്പം കിട്ടിയവർ തൊഴുത് പിടിച്ചാട്ടെ. ഓം ഹരിശ്രീ ഗണപതി നമ, അവിഘ്നമസ്തു, ഗുരുവേ നമ, ശിവം ഭവതമംഗളം, ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോത് നമോ നമ. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ പുഷ്പം ഇലയിൽ വെക്കുക. ഒരേ ഇലയിൽ വെക്കുക കേട്ടോ. നമ്മുടെ മുൻപിലിരിക്കുന്ന ഒഴിഞ്ഞ ഇലയുണ്ട്, അതിൽ വെക്കുക. ഒഴിഞ്ഞില അതിൽ വെക്കുക കേട്ടോ. ഇനി ആ ഇലയിലിരിക്കുന്ന പവിത്രമുണ്ട്, കെട്ടിയ ദർഭ, കൂർശം കെട്ടിയ ദർഭയുണ്ട്, മോതിരം, അതെടുത്ത് എന്തോ വേണ്ട ഉണ്ട്, ആ ചെറുവിളക്കകത്ത് കാണും, ചെറുവിളക്കകത്തുണ്ട്, വേണ്ടിരിക്കുന്നു, വേണ്ട ചെറുവിളക്കകത്തുണ്ട്. അത് തൊഴുത് പിടിച്ചാൽ മതി കേട്ടോ. ആ പവിത്രം എടുത്ത് തൊഴുത് പിടിക്കുക, ആ പവിത്രം എടുത്ത് തൊഴുത് പിടിക്കുക. കിട്ടാത്തൊരു പറയണേ. ആ കെട്ടിയ ദർഭയുണ്ട്, പവിത്രം എടുത്ത് തൊഴുത് പിടിക്കുക. ഇതോ പവിത്ര ആ പവിത്രം തൊഴുത് പിടിക്കുക കേട്ടോ. പാപ.